ഭാരതീയ ജ്യോതിഷമനുസരിച്ച് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഇരുപതാമത്തെ നക്ഷത്രമാണ് പൂരാടം. ശുക്രൻ നക്ഷത്രാധിപനായും ജലാധിപതിയായ വരുണൻ ദേവതയായും വരുന്ന ഈ നക്ഷത്രം ധനുരാശിയിലാണ് ഉൾപ്പെടുന്നത്. പൂരാടം നക്ഷത്രത്തെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ താഴെ നൽകുന്നു. പ്രധാന സവിശേഷതകൾ. രാശി ധനു. മുഴുവനായും. നക്ഷത്രാധിപൻ ശുക്രൻ. ദേവത വരുണൻ. ജലാധിപതി. മൃഗം പെൺകുരങ്ങ്. പക്ഷി കോഴി. വൃക്ഷം വഞ്ചി, നീർവഞ്ചി. ഗണം മനുഷ്യം. യോനി പുരുഷം. ഭൂതം വായു. സ്വഭാവഗുണങ്ങൾ. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ പ്രസന്നവദനരും ഊർജ്ജസ്വലരുമായിരിക്കും. ഇവരുടെ ചില പ്രധാന സ്വഭാവസവിശേഷതകൾ ഇവയാണ്. ഒന്ന്. ആത്മവിശ്വാസം. ഏതു പ്രതിസന്ധിയിലും തളരാത്ത ആത്മവിശ്വാസം ഇവർക്കുണ്ടാകും. തോൽക്കാൻ മനസ്സില്ലാത്തവരും ലക്ഷ്യപ്രാപ്തിക്കായി കഠിനാധ്വാനം ചെയ്യുന്നവരുമാണിവർ. രണ്ട്. ബുദ്ധിശക്തി. നല്ല ഗ്രഹണശക്തിയും കാര്യങ്ങൾ വിശകലനം ചെയ്യാനുള്ള കഴിവും ഇവർക്കുണ്ട്. തർക്കങ്ങളിലും ചർച്ചകളിലും തങ്ങളുടെ വാദങ്ങൾ സമർത്ഥമായി അവതരിപ്പിക്കാൻ ഇവർക്ക് സാധിക്കും. മൂന്ന്. സൗഹൃദം. സൗഹൃദങ്ങൾക്ക് വലിയ വില നൽകുന്നവരാണ്. മറ്റുള്ളവരെ സഹായിക്കാൻ താൽപ്പര്യം കാണിക്കുമെങ്കിലും സ്വന്തം കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ ഇവർ മടിക്കും. നാല്. ശുഭാപ്തിവിശ്വാസം. എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുന്നവരാണ്. പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നേറാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. തൊഴിൽ മേഖല. ശുക്രന്റെ ആധിപത്യമുള്ളതിനാൽ കല, സൗന്ദര്യം, വിനോദം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ഇവർ ശോഭിക്കാറുണ്ട്. കലാപ്രവർത്തനം, സിനിമ, സംഗീതം. വൈദ്യശാസ്ത്രം, പ്രത്യേകിച്ച് ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട മേഖലകൾ. നാവികസേന അല്ലെങ്കിൽ ജലവുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ. അധ്യാപനം, നിയമം, രാഷ്ട്രീയം. ദോഷപരിഹാരങ്ങൾ. പൂരാടം നക്ഷത്രക്കാർക്ക് ദോഷാനുഭവങ്ങൾ കുറയ്ക്കാനും ഗുണാനുഭവങ്ങൾ വർദ്ധിപ്പിക്കാനുമായി താഴെ പറയുന്നവ ചെയ്യാവുന്നതാണ്. ശുക്രദശ. ജന്മനാ ശുക്രദശയിലാണ് ഇവർ ജനിക്കുന്നത്. ശുക്രൻ അനുകൂലമല്ലെങ്കിൽ മഹാലക്ഷ്മി ഭജനം ഉത്തമമാണ്. വരുണഭജനം. ജലാധിപതിയായ വരുണനെ പ്രീതിപ്പെടുത്തുന്നത് ജീവിതത്തിൽ ഐശ്വര്യം നൽകും. നക്ഷത്രമന്ത്രം ഓം അദ്ഭ്യോ നമഃ എന്ന മന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. ദാനം. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വെള്ളവസ്ത്രമോ പായസമോ ദാനം ചെയ്യുന്നത് ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ആരോഗ്യവശം. പൊതുവെ ആരോഗ്യവാന്മാരാണെങ്കിലും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, വാതം, മൂത്രാശയ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ എന്നിവ വരാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഭാരതീയ ജ്യോതിഷമനുസരിച്ച് പൂരാടം നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ വിവിധ മേഖലകളെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ താഴെ നൽകുന്നു. ഒന്ന്. വിദ്യാഭ്യാസം. പൂരാടം നക്ഷത്രക്കാർ പൊതുവെ പഠനകാര്യങ്ങളിൽ മിടുക്കരായിരിക്കും. ബുദ്ധിശക്തിയും കാര്യങ്ങൾ വേഗത്തിൽ ഗ്രഹിക്കാനുള്ള കഴിവും ഇവർക്കുണ്ട്. തർക്കശാസ്ത്രം, നിയമം, വൈദ്യശാസ്ത്രം എന്നീ മേഖലകളിൽ ഇവർക്ക് പ്രത്യേക താൽപ്പര്യമുണ്ടാകാം. ശുക്രന്റെ സ്വാധീനമുള്ളതിനാൽ കല, സാഹിത്യം, സിനിമ, ഡിസൈനിംഗ് തുടങ്ങിയ സർഗാത്മകമായ വിഷയങ്ങളിലും ഇവർ മികച്ച വിജയം കൈവരിക്കും. എങ്കിലും ചില സമയങ്ങളിൽ അമിതമായ ആത്മവിശ്വാസം പഠനത്തെ ബാധിക്കാതെ ശ്രദ്ധിക്കണം. രണ്ട്.
തൊഴിൽ. കഠിനാധ്വാനികളും ലക്ഷ്യബോധമുള്ളവരുമായ ഇവർക്ക് ഏതു മേഖലയിലും ശോഭിക്കാൻ സാധിക്കും. അനുയോജ്യമായ മേഖലകൾ: ഭരണനിർവഹണം, ബാങ്കിംഗ്, അധ്യാപനം, നിയമം, കല, വിനോദസഞ്ചാരം. വരുണൻ ദേവതയായതിനാൽ ജലവുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ, മർച്ചന്റ് നേവി, മറൈൻ എഞ്ചിനീയറിംഗ് ഇവർക്ക് ഗുണകരമാണ്. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നതിനേക്കാൾ ഉയർന്ന ഔദ്യോഗിക പദവികളിൽ ഇരിക്കുന്നതാണ് ഇവർക്ക് കൂടുതൽ ചേരുന്നത്. മൂന്ന്. സാമ്പത്തികം. സാമ്പത്തികമായി പൊതുവെ ഉയർച്ചയുള്ളവരായിരിക്കും ഇവർ. കഠിനാധ്വാനത്തിലൂടെ സമ്പാദിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. എന്നാൽ ആഡംബര ജീവിതത്തോടും സൗകര്യങ്ങളോടുമുള്ള താൽപ്പര്യം കാരണം പണം അനാവശ്യമായി ചെലവഴിക്കാൻ സാധ്യതയുണ്ട്. മധ്യവയസ്സിനു ശേഷം മികച്ച സാമ്പത്തിക ഭദ്രത ഇവർക്ക് കൈവരും. കുടുംബസ്വത്ത് ലഭിക്കാനും സാധ്യതയുണ്ട്. നാല്. വിവാഹവും കുടുംബജീവിതവും. പൂരാടം നക്ഷത്രക്കാർ പൊതുവെ വൈകി വിവാഹം കഴിക്കുന്നവരായി കണ്ടുവരാറുണ്ട്. പങ്കാളിയോട് അങ്ങേയറ്റം സ്നേഹവും വിശ്വസ്തതയും പുലർത്തുന്നവരാണിവർ. എങ്കിലും സ്വന്തം നിലപാടുകളിൽ ഉറച്ചുനിൽക്കുന്ന സ്വഭാവം ചിലപ്പോൾ കുടുംബത്തിൽ ചെറിയ അഭിപ്രായവ്യത്യാസങ്ങൾക്ക് കാരണമായേക്കാം. അനുയോജ്യമായ നക്ഷത്രങ്ങൾ: അശ്വതി, ഭരണി, രോഹിണി, തിരുവാതിര, പൂയം, ആയില്യം, മകം, ചിത്തിര. പൊരുത്തം കുറഞ്ഞവ: കാർത്തിക, ഉത്രം, തിരുവോണം. അഞ്ച്. ശനിദശ. കണ്ടകശനി ബ ഏഴരശനി. ശനിദശ പൂരാടം നക്ഷത്രക്കാർക്ക് പലപ്പോഴും വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും. തൊഴിലിൽ തടസ്സങ്ങൾ, സാമ്പത്തിക നഷ്ടം, മാനസിക സമ്മർദ്ദം എന്നിവ ഈ കാലയളവിൽ ഉണ്ടായേക്കാം. എന്നാൽ ധനുരാശിയിലായതിനാൽ ശനിയുടെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ ശാസ്താഭജനവും ശനിയാഴ്ചകളിൽ നീരാജനം വഴിപാടും നടത്തുന്നത് ഉത്തമമാണ്. കഠിനമായ പരിശ്രമത്തിലൂടെ ഈ പ്രതിസന്ധികളെ മറികടക്കാൻ ഇവർക്ക് സാധിക്കും. ഈ വിവരങ്ങൾ നിങ്ങൾക്കുപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ഈ വീഡിയോ വിവരങ്ങൾ ഷെയർ ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ കൂടുതൽ അറിവുകൾക്കായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.